ഇവിടെ കൂടി ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും കർത്താവായ യേശുവിനെ അനുഗമിച്ച അവന്റെ രക്തത്തിലും മാംസത്തിലും പങ്കാളികളായി വിശുദ്ധന്മാരുടെ സഹപ്രവർത്തകരും വിശുദ്ധന്മാരോടുകൂടെ വന്നു ചേർന്നിട്ടുള്ളവരുമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ ഈ രാത്രിയിൽ അദ്ദേഹത്തെ പോലെ ഒരു പ്രഖ്യാപനം നമുക്ക് നടത്താനൊക്കെ എന്താണ് ഈ മനസ്സാക്ഷി ദൈവത്തോടും മനുഷ്യനോടും എനിക്ക് കുറ്റമറ്റ മനസ്സാക്ഷിയുണ്ട് ബൈബിളിന്റെ ആഴങ്ങൾ നമ്മൾ പഠിച്ചു വരുമ്പോൾ ഈ മനസ്സാക്ഷി എന്നതിനെ രണ്ടായിട്ട് നമുക്ക് തിരിക്കാം എല്ലാം വിശദമായിട്ടൊന്നും ചിന്തിപ്പാൻ സമയം പോരാ എനിക്കതിനെക്കുറിച്ച് ആഴമായിട്ട് അറിഞ്ഞുകൂടാ അപ്പോൾ എനിക്കറിയുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം അപ്പൊ ഈ മനസ്സാക്ഷി എന്ന വിഷയത്തെ നമുക്ക് രണ്ടു ഭാഗമായി തിരിക്കാം ഒന്ന് മനസ്സാക്ഷി ഒരു കാലഘട്ടത്തിന്റെ പ്രമാണമായിരുന്നു പാപം ചെയ്ത് പരദീശ നഷ്ടപ്പെട്ട ശാവയോഗ്യനായ മനുഷ്യൻ ദൈവത്തെ വിട്ടുപോകുമ്പോൾ ദൈവം അവന്റെ മനസ്സിൽ കൊളുത്തിക്കൊടുത്ത ദൈവമാണ് മനസ്സാക്ഷി ജ്ഞാനിയായ ശലോമൻ പറയാണ് മനുഷ്യന്റെ ഉള്ളിൽ നീ ഒരു ദീപം കൊളുത്തി കൊളുത്തിക്കൊടുത്തല്ലോ അത് ആര്യനായാലും ദ്രാവിഡനായാലും ആണായാലും പെണ്ണായാലും സ്ഥിരബുദ്ധിയുള്ള ധനവാനും ദരിദ്രനും എല്ലാം ബാധകമായൊരു വിഷയമാണ് ഈ മനസാക്ഷി എന്ന് പറയുന്നത് മനസ്സാക്ഷി ഇല്ലാത്തവരുണ്ടോ ചില ദാരുണമായ സംഭവങ്ങളൊക്കെ വായിക്കുമ്പോൾ മറ്റുള്ളവർ പറയില്ലേ അവൻ മനസാക്ഷി ഇല്ലാതാണല്ലോ അത് ചെയ്തത് അപ്പോൾ ക്രൈസ്തവർക്കെന്നോ ഇസ്ലാമിയനെന്നോ ഹൈന്ദവനെന്നോ പാർസിക്കെന്നോ ബുദ്ധനെന്നോ ആര്യനെന്നോ ദ്രാവിഡൻ എന്നൊന്നും വ്യത്യാസമില്ല മനുഷ്യ മനുഷ്യഭൂമിയിൽ വന്ന് ജനിച്ച സകല മനുഷ്യർക്കുമുള്ള ഒന്നാണ് ഈ മനസാക്ഷി മനസ്സാക്ഷി ഒരു ദൈവമാണ് ദൈവമക്കളെ പാപം ചെയ്ത് പ്രദീശ നഷ്ടപ്പെട്ട ശാപേനോ യോഗ്യനായ മനുഷ്യനെ അപ്പാടെ തള്ളിക്കളയാതെ നീതിമാനായ ദൈവം മനുഷ്യനെ തേടി ഏതനെന്ന മനോഹര പ്രതീക്ഷയിൽ വരുമ്പോൾ അവന് നാല് കാര്യം കൊടുത്തു ഒന്ന് ആദാമേ ആദാമേ നീ എവിടെ നിന്ന് ചോദിച്ചപ്പോൾ ഞാൻ നഗ്നാണെന്ന് പറഞ്ഞു മനുഷ്യന്റെ നഗ്നതയാണ് ദൈവത്തിങ്കിലേ കടുത്തു വരുവാൻ തടസ്സമെന്ന് കണ്ടപ്പോൾ ഹോവയായ ദൈവം തോലുകൊണ്ട് മനുഷ്യൻ അവൻ മനുഷ്യനും അവന്റെ ഭാര്യയായ ഹൗവായിക്ക് ഉടുപ്പുണ്ടാക്കി കൊടുത്തു ഒന്നാമതാണ് രണ്ടാമതായി മനുഷ്യൻ ദൈവത്തെ വിട്ടുപോകുമ്പോൾ മുള്ളും പറക്കാര്യങ്ങളിർത്ത ഭൂമിയിലേക്ക് മനുഷ്യനും നിത്യവറുദീശയിലേക്ക് ദൈവം പോകുമ്പോൾ വ്യാകുലപ്പെട്ട മനസ്സോടെ ആദാം തിരിഞ്ഞു നോക്കി ദൈവം പറഞ്ഞു സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും കാലസമ്പൂർണതയിൽ മാനകുലത്തിന്റെ രക്ഷയ്ക്കു വേണ്ടി സ്വർഗ്ഗത്തിന്റെ മഹിമ വിട്ടു വന്ന് പ്രതിയോഗിയായ പിശാജിനെ ക്രൂശിൽ കീഴടക്കി മാനവരാശിക്ക് വിടുതൽ കൊടുക്കുന്ന മശികായുടെ മനുഷ്യാവതാരം കണ്ടിട്ടാണ് പിതാവായ ദൈവം പറഞ്ഞു സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും മൂന്നാമതായി പാപത്തിന്റെയും അന്ധകാരത്തിന്റെയും ഇടനാഴികയിൽ തപ്പിത്തടഞ്ഞ് ശാവിയോഗ്യനായി കത്തിജ്വലിക്കുന്ന നരകത്തിലേക്ക് മനുഷ്യന്റെ ആത്മാവ് പോകുമെന്ന് കണ്ടപ്പോൾ ദൈവന്തം പുരാൻ മനുഷ്യന്റെ മനസ്സിലൊരു വിളക്ക് കത്തിച്ചു കൊടുത്തു ഒരു ചെറിയ വിളക്ക് എല്ലാവരുടെയും മനസ്സിലാ വിളക്കുണ്ട് നമ്മളത് ഊതിക്കെടുത്താതിരുന്നാൽ മതി ആകാശ് വിളക്ക് ഊതിക്കെടുത്തിയെന്ന് എഴുതിയേക്കുന്ന പോലെ മനസ്സാക്ഷി കെടുത്തിക്കളയാതിരുന്നാൽ മതി മനസാക്ഷിക്ക് വലിയ പ്രാധാന്യം കൊടുക്കും ഭാരതത്തിലെ പുരാതന വേദങ്ങളും ഭാരതത്തിലെ പുരാതന ഒക്കെ പഠിച്ചാൽ അവർ ഏറ്റവും പ്രാധാന്യം കൊടുത്തിരുന്നതും മനസ്സാക്ഷിക്കാണ് ദൈവമാക്കള് മാനുഷ്യ പ്രമാണങ്ങളെ പറയുമ്പോൾ രണ്ടായിട്ടാണ് അതിൽ ജ്ഞാനമാർഗത്തിന്റെ ഒരു ഭാഗമാണ് ഈ മനസാക്ഷി നമുക്ക് ചിന്തിക്കാം അപ്പോൾ മനസാക്ഷി എന്ന് പറയുന്നത് ഒരു പ്രമാണമാണ് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം ഭൂമിയിൽ മനസ്സാക്ഷിയുടെ പ്രമാണമാണ് ആദാം പാപം ചെയ്ത് പ്രതീക്ഷ നഷ്ടപ്പെട്ട നാൾ തുടങ്ങി ഇസ്രായേൽ മിസ്രേമിന്ന് രക്ഷപ്പെട്ട് കനാൻ കനാനന്ദ മനോഹരദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ സീനായി മലയുടെ അടിവാരത്തിൽ ഇസ്രായേൽ പാളയമടിച്ച് ഇരുപത്തിരണ്ട് മൈൽ ചുറ്റളവിൽ ഇരുപത്തിയാറ് ലക്ഷം ജനം പാളയമടിച്ച് കിടക്കുമ്പോൾ അവരുടെ നടത്തിപ്പുകാരനായ മോശ പർവ്വതത്തിൽ കയറിപ്പോയി അവിടെ വെച്ച് ദൈവം രണ്ട് കൽപ്പകയിൽ പ്രമാണം എഴുതി കൊടുത്തു ന്യായപ്രമാണ യുഗവിടെ ആരംഭിച്ചു അപ്പോൾ ഈ ന്യായപ്രമാണം ലഭിക്കുന്നതിനും ആദാം പുറത്താക്കപ്പെടുന്നതിനും വർഷമാണ് ഇതിന് മനസാക്ഷിയുടെ യുഗമെന്നാണ് പറയുന്നത് മനസാക്ഷിയുടെ യുഗം മുൻഗാമികളായ വാസ്റ്റർമാർ എന്നൊക്കെ നമ്മൾ അത് പഠിച്ചിട്ടുണ്ട് മനസാക്ഷിയുടെ യുഗം ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷമാണ് ഈ മനസാക്ഷികത്തിലെ സംഭവ ചരിത്രങ്ങൾ വ്യക്തമായി എഴുതിയതാണ് ഉൽപ്പത്തി പുസ്തകം മനസാക്ഷികത്തിൽ ജീവിച്ച അനേക നീതിമാന്മാരെ കാണാം ഹാബേൽ മനസാക്ഷികത്തിലെ നീതിമാനാണ് ഹാനോക്ക് മനസ്സാക്ഷികത്തിലെ നീതിമാനാണ് നോഹ മനസ്സാക്ഷികത്തിലെ നീതിമാനാണ് ഇയോബ് മനസ്സാക്ഷികത്തിലെ നീതിമാനാണ് അബ്രഹാം മനസ്സാക്ഷികത്തിലെ നീതിമാനാണ് ഇസ്സഹാക്ക മനസ്സാക്ഷികത്തിലെ നീതിമാനാണ് യാക്കോബ് മനസ്സാക്ഷികത്തിലെ നീതിമാനാണ് യാക്കോബിന്റെ സന്തതികൾ മനസ്സാക്ഷികത്തിലെ നീതിമാനാണ് ജോസഫ് മനസ്സാക്ഷികത്തിലെ നീതിമാനാണ് മോശ മനസ്സാക്ഷി യുഗത്തിൽ ജനിച്ചു ന്യായപ്രമാണ യുഗത്തിൽ മരിച്ച വിശുദ്ധനാണ് അപ്പോൾ ലോകത്തെ ദൈവം തമ്പുരാൻ ഭൂമിക്ക് നിയമിക്ക നിയമിച്ചു കൊടുത്ത കാലയളവിൽ ഒരു ഭാഗമാണ് മനസ്സാക്ഷിയുടെ യുഗം വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷക്കാലം അത് മനസ്സാക്ഷിയുടെ യുഗമാണ് അബ്രഹാം ആ മനസ്സാക്ഷികത്തിലെ വിശുദ്ധനാണ് അന്ന് എഴുതപ്പെട്ട പ്രമാണമോ നിയമിച്ചു കൊടുത്ത കൽപനയൊന്നുമില്ല മനസ്സാക്ഷി പറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജീവിച്ചത് ഈ യോവ് മനസ്സാക്ഷികത്തിലെ നീതിമാനാണ് യോബിന്റെ ചില മനസ്സാക്ഷിയുടെ പ്രമാണങ്ങൾ ഏറ്റു പറയുന്നത് കേട്ടാൽ ഹൃവായികത്തിലെ വിശുദ്ധരായ നാം പോലും രചിച്ചു പോകും താൻ ജീവിച്ചതും മനസ്സാക്ഷികത്തിലാണ് മനസ്സാക്ഷിയെ നിലനിർത്തിയാണ് യോ പറഞ്ഞത് അനാഥന് അംശം കൊടുക്കാതെ ഞാൻ കഴിച്ചിട്ടില്ല ഞാൻ സാധുവിന്റെ നേരെ കൈയോങ്ങിയിട്ടില്ല തെരുവിൽ ദരിദ്രൻ ഇരിക്കുന്ന കണ്ടിട്ട് അവന്റെ കുളിർ കുളിർമാറുവാൻ എന്റെ കമ്പിള് കൊടുക്കാതിരുന്നിട്ടില്ല എന്റെ എന്റെ നേരെ കൈ നീട്ടി അവനോട് പോടാ എന്ന് പറഞ്ഞ് ഞാൻ കൈയോങ്ങിയിട്ടില്ല ഇതെല്ലാം ഞാൻ സമ്പാദിച്ചെന്ന് പറഞ്ഞ് എന്റെ കൈയ്യെ ചുംബിച്ചിട്ടില്ല ചന്ദ്രൻ ഗവിക്കുന്നതോ സൂര്യൻ ഉദിക്കുന്നതോ കണ്ട് എന്റെ ഹൃദയത്തിൽ ദോഷം നിരൂപിച്ചിട്ടില്ല ഞാൻ മോഹത്തോടെ ഒരു സ്ത്രീയെ നോക്കിയിട്ടില്ല കാലഘട്ടം എപ്പോഴാണെന്ന് ഓർമ്മയിൽ വെച്ചാൽ അത് മനസാക്ഷിയുടെ യുഗമായിരുന്നു അപ്പൊ മനസ്സാക്ഷി ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ദൈവം കൊടുത്ത പ്രമാണമാണ് ഇനി അന്തിമനായ്വിദ്യയുടെ നാളിലും മനസ്സാക്ഷിയുണ്ട് അന്തിമനായ്വിദ്യയെ നോക്കിക്കൊണ്ട് പൗലോസ് പറഞ്ഞു അവരുടെ മനസാക്ഷി തന്നെ അവർക്കൊരു പ്രമാണമാണ് ന്യായപ്രമാണം ലഭിച്ച ഇസ്രായേലിനെ ന്യായപ്രമാണം കൊണ്ടും സുവിശേഷം കേട്ട ക്രൈസ്തവനെ സുവിശേഷത്തിന്റെ സത്യം കൊണ്ടും ഇവ രണ്ടുമറിയാത്ത പുറംജാതികയെ അവന്റെ മനസ്സാക്ഷി വച്ച് ന്യായം വിധിക്കുമെന്നാണ് റോമാലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് അപ്പോൾ ആ അക്കാലത്തും ഇക്കാലത്തും ഏതൊരു കാലത്തും പ്രാധാന്യമുള്ള ഒരു വലിയ വിഷയം തന്നെയാണ് മനസ്സാക്ഷി അപ്പോൾ ശ്രദ്ധിക്കുക സഹോദരങ്ങളെ മനസ്സാക്ഷിയുടെ ഒരു കാലഘട്ടമുണ്ട് അത് രണ്ടായിരത്തി വർഷം രണ്ടാമത് ഈ മനസ്സാക്ഷി ഒരു ദീപമാണെന്ന് ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും മനസ്സാക്ഷിയുണ്ട് ആ മനസ്സാക്ഷി ഒരു ദീപമാണ് ആ മനസ്സാക്ഷി തെളിയും എന്ത് സംഭവിക്കും ആ മനസാക്ഷി എന്ന ദൈവത്തിന്റെ അരണ്ട വെളിച്ചത്തിൽ നിന്ന് നീതിമാനായ ദൈവത്തെയും അവന്റെ നീതിയുള്ള സിംഹാസനത്തെയും അവന്റെ നീതിയുള്ള വിധിയേയും വിധിക്കപ്പുറം നീതിമാന്മാരുടെ പറതീശയും ദുഷ്ടന്മാരുടെ യാതനാ സ്ഥലവും നമുക്ക് കാണാം കാണാൻ വയ്യാന്നൊന്നും പറയാനൊക്കത്തില്ല പതിനായിരം പേരുകൂടി നിങ്ങളോടൊരു കാര്യം നല്ലതാണെന്ന് പറഞ്ഞാലും മനസാക്ഷി തെറ്റാന്ന് പറഞ്ഞാൽ തെറ്റാണ് കേരളക്കരയെ വളരെ നെടുക്കിയിട്ടുള്ള ഭീകരവാദങ്ങളുടെ ഒരു ഭാഗമായ നാച്ചുറൽ വർഗീസിനെ വെടിയേറ്റു മരിച്ചു വർഷങ്ങൾക്ക് മുൻപ് നച്ചറൽ വർഗീസ് വെടിവെച്ചു വെടിയേറ്റ് മരിച്ചു വെടിയേറ്റ് മരിച്ചു അന്ന് ലോകം പറഞ്ഞു പോലീസുമായി ഏറ്റുമുട്ടി വർഗീസ് വെടിയേറ്റ് മരിച്ചെന്നല്ലേ ലോകം അങ്ങനെയല്ലേ അറിഞ്ഞത് മുപ്പത്തിരണ്ടോളം വർഷത്തിന് ശേഷം ആ വെടിവെച്ചു കൊന്ന പോലീസുകാരൻ രാത്രിയുടെ യാമങ്ങൾ ഉറങ്ങാതെ അവന്റെ മനസാക്ഷി രാപ്പകൽ വിധിച്ചിട്ട് അവൻ ഒടുവിൽ പോയി അവിടെ എറണാകുളം പോലീസ് സ്റ്റേഷനിൽ പോയി അല്ല കോടതിയിൽ പോയി അവൻ സമ്മതിച്ചു എന്റെ മേലുദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരം ഉറങ്ങിക്കിടന്ന വർഗീസിന്റെ കണ്ണുകെട്ടി കൈ പുറകിലേക്ക് കെട്ടി ചോദിച്ചപ്പോൾ കഞ്ഞിവെള്ളം കുടിക്കാൻ കൊടുത്തിട്ട് നെഞ്ചോട് ചേർത്ത് വെച്ച് ഞാൻ വെടിവെച്ച് കൊന്നതാണെന്ന് അവൻ പറഞ്ഞു പേപ്പറുകാരി ഓദിച്ച് എന്തിനാണ് സാറേ ഇത് പറയുന്നത് അന്ന് തുടങ്ങി ഇന്ന് വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല രാത്രിയിൽ വീടി വലിച്ചും കടുങ്കാപ്പി കുടിച്ചും ഞാൻ ഉള്ളം വറക്കിയാണ് ഞാൻ ഭൂമിയിൽ ശിക്ഷ അനുഭവിച്ച് മരിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കും ഒരു നായർ പശ്ചാത്തലത്തിലുള്ള ഒരു ഹൈന്ദവ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ് അവന്റെ മനസാക്ഷി പറയുന്നത് നിങ്ങളൊന്നാലോചിച്ച ഞാൻ എറണാകുളത്ത് ഇരിക്കുമ്പോൾ ഹൈക്കോർട്ടിലെ ഒരു ജഡ്ജി ഒരിക്കൽ അവിടെ ആ ഒരു പാലത്തിൽ നിന്ന് ചാടി കടലിൽ ചാടി മരിച്ചുപോയി വളരെ കോളിളൊക്കെ ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ഞാനാ രാവിലെ ക്ഷേത്രത്തിൽ പോയി നമസ്കാ നമസ്കരിച്ചു മടങ്ങി വരുമ്പോൾ ആ പാലത്തിൽ നിന്ന് കായലിലേക്ക് ചാടി കുത്തനെ ഒഴുക്കിലേക്ക് ആള് പോയി തന്നെ കണ്ടില്ലായെന്ന് പറഞ്ഞു പോലീസ് അന്വേഷിച്ചു അന്വേഷണങ്ങളെല്ലാം കഴിഞ്ഞു ചില ദിനങ്ങൾക്ക് ശേഷം ഡെഡ് ബോഡി കണ്ടു തന്റെ മകൻ തന്റെ കയ്യിൽ അണിഞ്ഞിരുന്ന ആ മനോഹരമായ മോതിരം കണ്ടിട്ട് പറഞ്ഞത് എന്റെ അച്ഛനാണ് ബ്രാഹ്മണ പശ്ചാത്തലമുള്ള മനുഷ്യനാണ് ഡെഡ് ബോഡി കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്തു അടക്കം കഴിഞ്ഞു പോലീസ് എന്താണ് ഇതിന്റെ പിന്നിൽ ഇത്ര വലിയ ഒരാളെ ആരാണ് കൊന്നത് ആരാണ് കടലിൽ തള്ളിയത് സംഭവം അതല്ല ചില ദിനങ്ങൾക്ക് മുൻപേ കോടതിയിൽ നടന്ന ഒരു വിധിയിൽ കരണ കൂടാതെ നീതി കൂടാതെ പണത്തിന്റെ സ്വാധീനതയിൽ ഒരു നിരപരാധിയെ ശിക്ഷിക്കുകയും അവൻ അവിടെ നിന്ന് ഹൈക്കോർട്ടിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് പോകാൻ തുനിയാതെ അവനെ സെൻട്രൽ ജയിലിലേക്ക് ചങ്ങല വെച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്ന കണ്ടപ്പോൾ ഉള്ളം വറച്ചുപോയി മനസ്സാക്ഷിയുടെ ആക്ഷേപമാണ് സഹോദരങ്ങളെ മനസ്സാക്ഷിയെക്കുറിച്ച് നമ്മൾ പഠിച്ചാൽ മനസ്സാക്ഷി ഒരു ദൈവമാണ് ദൈവം നമ്മുടെ മനസ്സിൽ കൊളുത്തി തന്നതാണ് ആ മനസ്സാക്ഷിയുടെ അരണ്ട വെളിച്ചത്തിൽ കാണരുതോ ദൈവത്തെ ദൈവത്തെ കാണാം അവന്റെ നീതിയുള്ള വിധിയെ കാണാം ദുഷ്ടന്മാരുടെ യാതനാ സ്ഥലം കാണാം നീതിമാന്മാരുടെ പരതീക്ഷ കാണാം അതിന് ആര്യനെന്നോ ദ്രാവിഡനെന്നോ ധനവാനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല മനസ്സാക്ഷി ജീവിതത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ് മനസ്സാക്ഷി ഉള്ളിടത്തോളം കാലം നിനക്ക് ആത്മധൈര്യം ഉണ്ടാകും ആത്മധൈര്യം ഉള്ളിടത്തോളം കാലം നിനക്ക് കുറപ്പുള്ള വിശ്വാസം ഉണ്ടാകും ഉറപ്പുള്ള വിശ്വാസം ഉള്ളിടത്തോളം കാലം നിനക്ക് ജീവനുള്ള പ്രത്യാശ ഉണ്ടാകും മനസ്സാക്ഷി നഷ്ടപ്പെടുമ്പോൾ ആത്മധൈര്യം പോകും ആത്മധൈര്യം പോകുമ്പോൾ ഉറപ്പുള്ള വിശ്വാസം പോകും അധികം വൈകും മുമ്പ് ജീവനുള്ള പ്രത്യാശ നഷ്ടപ്പെടും മരണത്തിന്റെ മണിനാഥം കെട്ട് നിന്റെ പ്രാണൻ വിറയ്ക്കും ആകയാൾ സൂക്ഷിക്കുക സഹോദരങ്ങളെ വിശുദ്ധ പൗരോസ്വരിക പ്രാരംഭ നാൾ തുടങ്ങി മരണനാൾ വരെ തന്റെ മനസ്സാക്ഷിയെ കാത്തിരുന്നു അപ്പോൾ മനസ്സാക്ഷി ഒരു പ്രമാണമാണ് രണ്ട് മനസ്സാക്ഷി എന്ന് പറയുന്നത് ഒരു ദീപമാണ് ഊതിക്കെടുത്തി കളയരുത് ആ മനസ്സാക്ഷിയുടെ വെളിച്ചത്തിൽ നമുക്ക് ദൈവത്തെ കാണാം യാത്ര ചെയ്താൽ ആ വെളിച്ചത്തിൽ നമുക്ക് ദൈവത്തെങ്കിലേക്ക് പോകാം മനസ്സാക്ഷി നമ്മളോട് പറയും ഇനി അടുത്തതായി നമുക്ക് നോക്കാം ഈ മനസ്സാക്ഷി എന്ന് പറയുന്നത് അടുത്തത് ഒരു ന്യായാധിപനാണ് ചിലപ്പോഴൊക്കെ മനസ്സാക്ഷി നമ്മളെ ന്യായം വിധിക്കും നമ്മൾ പൊകഞ്ഞു പോകും നിലനിൽപ്പില്ലാതായി പോകും മനസ്സാക്ഷി ന്യായാധിപനാണ് ഒരിക്കൽ യേശുവിന്റെ അടുക്കൽ ഒരു സ്ത്രീയെ കൊണ്ടും ഒരു സ്ത്രീയെ പരസ്യമായി കല്ലെറിയാനെ ഭൂതന്മാർ കൊണ്ടുവന്നു ഗുരു മോശ ഞങ്ങൾക്ക് തന്ന പ്രമാണ പ്രകാരം ഇവളെ കല്ലെറിയട്ടെ എന്ന് ചോദിച്ചു മശി തമ്പുരാൻ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് തന്റെ കരം കൊണ്ട് എഴുതിയ പ്രമാണം ഭൂമിയിൽ എഴുതി അതിനുശേഷം ഈ പാപമില്ലാത്തവൻ കല്ലെറിഞ്ഞോളാൻ പറഞ്ഞു കൂടി വന്ന പുരുഷ ഒരു കൂട്ടം കല്ലുമായി വന്നിരിക്കുകയാണ് അവരെല്ലാം എത്തിവലിഞ്ഞു നോക്കി മോശയുടെ പ്രമാണമാണ് എഴുതിയിരിക്കുന്നത് കൊല ചെയ്യരുത് മോഷ്ടിക്കരുത് മോഹിക്കരുത് ദൂക്ഷണം പറയരുത് ശവത്തിനെ ലംഘിക്കരുത് വിഗ്രഹത്തെ ആരാധിക്കരുത് ഒന്നല്ലെങ്കിൽ മറ്റൊന്നിൽ മനുഷ്യൻ അടിമയാണ് അവിടെ ഒരു വാക്ക് എഴുതിയിരിക്കുന്നു യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ ഒരു വാക്കുണ്ടല്ലോ അവരുടെ മനസ്സാക്ഷിയുടെ ആക്ഷേപ നിമിത്തം അവരെല്ലാവരും കല്ലുട്ടേ പോയി എറിയാൻ യേശു അനുവാദം കൊടുത്തു യേശു പറഞ്ഞു എറിഞ്ഞോളാൻ പറഞ്ഞു യോഹന്നാൻ ശിശുവിശേഷത്തിലല്ലേ ആ വാക്ക് എല്ലാം വായിക്കാൻ സമയം പോരാ എട്ടാം അധ്യായം ഒൻപതാം വാക്യം നമുക്ക് സുപരിചിതമായ ഒരു തിരുവെഴുത്താണ് അപ്പൊ യേശു പറഞ്ഞു എറിഞ്ഞാട്ട് ഈ പാപമില്ലാത്തവൻ ഇവളെ കല്ലെറിഞ്ഞോളാം പറഞ്ഞു അപ്പൊ എല്ലാവരും എത്തി നോക്കി ഏതു പാപമാണ് മോശ സീനായി മലയുടെ അടിവാരത്തിൽ ഇസ്രായേൽ കിടക്കുമ്പോൾ മോശയുടെ വാക്കൽ കൊടുത്ത പ്രമാണമാണ് യേശു ഭൂമിയിൽ എഴുതിയത് എല്ലാവരും എത്തി നോക്കി മോഹിക്കാത്തവൻ മോഷ്ടിച്ചിട്ടുണ്ട് മോഷിക്കാത്തവൻ ശബത്ത് ലംഘിച്ചിട്ടുണ്ട് ശബത്ത് ലംഘിക്കാത്തവൻ ദൂക്ഷണം പറഞ്ഞിട്ടുണ്ട് ഒന്നിലല്ലെങ്കിൽ മറ്റൊന്നിൽ വഴുതിപ്പോയവനാണ് ഈ പാപമില്ലാത്തവൻ ഇവളെ ആദ്യം കല്ലെറിയട്ടെ അടുത്ത വാക്ക് എഴുതിയിരിക്കുന്നു മനസാക്ഷിയുടെ ആക്ഷേപം നിമിത്തം എല്ലാവരും കല്ലിട്ടേ ചങ്ങ് ഇവിടെ കല്ലെറിഞ്ഞാൽ അടിക്കുമെന്നോ ഇടിക്കുമോന്നോന്നോ യേശു പറഞ്ഞല്ലോ നോ വായിക്കാമോ ആ വാക്ക് മാത്രം അവർ അത് കേട്ടിട്ട് മനസാക്ഷിയുടെ ആക്ഷേപം ഹേതു മനസാക്ഷി അപ്പൊ മനസാക്ഷി ന്യായാധിപനാണെന്നേ മനസാക്ഷി വന്ന് നമ്മളോട് സംസാരിക്കും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ കാര്യമാണ് നിങ്ങൾ വലിയ കാര്യമായിരിക്കും ഇപ്പൊ ഞാൻ വന്ന് വെളിച്ചെടിയെടുക്കുന്നു പ്രതീക്ഷിക്കുന്നത് അല്ലേ ഈ ബോംബും വഴക്കും അറുനൂറ്ററുപത്താറും ഒക്കെ കേട്ട് നമ്മൾ ഒരു പരുവത്തി കിടക്കുകയാണ് ഞാൻ പറഞ്ഞു നമുക്ക് അതൊരു ഭാഗം വേണ്ടെന്നല്ല പക്ഷെ എന്റെ ആത്മാവ് ഹൃദയത്തെ ഉണർത്തി ഇതൊന്നും പറഞ്ഞേരെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ് മനസാക്ഷി ഇപ്പൊ മനസാക്ഷിയുടെ ആക്ഷേപം ഇങ്ങനെ എഴുതിയിരിക്കുന്നു മനസാക്ഷിയുടെ ആക്ഷേപം നിമിത്ത് വരെന്ത് ചെയ്തു മനസാക്ഷി അകത്തിരുന്ന് പഴയ കാര്യം എണ്ണി പറഞ്ഞപ്പം അവര് പോലും അറിയാതെ കയ്യൊക്കെ അങ്ങ് നോർന്നു ഇപ്പൊ യേശു നോക്കുമ്പോ നിൽക്കുന്നവരുടെ ചുറ്റും കൂടെ ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് വാർക്കാനുള്ള കരിങ്കല്ലുണ്ട് പടപട പടപടാന്ന് കല്ല് താഴെ വീഴ് അവളും അമ്പരം നീക്കി അവിടെവിടാന്ന് കല്ല് വീഴുന്ന കേൾക്കാം രഹസ്യം എന്ത് മനസ്സാക്ഷി ന്യായാധിപനാണ് അദ്ദേഹം ന്യായം വിധിക്കും സത്യമാണ് സഹോദരങ്ങളെ ഓടി ഒളിക്കാൻ ഇടമില്ല എവിടെ പോയാലും മനസ്സാക്ഷി ഒപ്പമുണ്ട് അത് തെറ്റാണെന്ന് പറഞ്ഞാൽ തെറ്റാണ് അത് ശരിയാണെന്ന് പറഞ്ഞാൽ ശരിയാണ് യാതൊരു വ്യത്യാസവും ഇല്ല അപ്പൊ മനസാക്ഷിയെ സൂക്ഷിച്ചോണമേ ഇല്ലെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ മുമ്പിൽ പോയി നിൽക്കാനൊക്കത്തില്ല അന്തിമവിധിയുടെ നാളിലും മനസാക്ഷിയെ വിളിച്ചു വരുത്തുമെന്നാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത് അപ്പൊ മനസാക്ഷി ഒരു കാലഘട്ടത്തിന്റെ പ്രമാണമാണ് രണ്ട് മനസാക്ഷി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ കൊളുത്തിയ ദീപമാണ് എല്ലാവർക്കും മനസ്സാക്ഷി ഉണ്ടോ ആ ഒരു സെക്കൻഡ് നിങ്ങൾ ബൈക്കിലേക്ക് പോയാൽ മനസ്സാക്ഷിയെ നമുക്ക് കത്തിക്കാം കത്തിച്ചാൽ ആ അരണ്ട വെളിച്ചത്തിൽ ഇരുന്ന് നമുക്ക് ദൈവത്തിന്റെ മുഖം തേടാം ജീവിതം എണ്ണപ്പെട്ട ദിനങ്ങൾ മാത്രമേ ഉള്ളൂ എങ്ങനെയെങ്കിലും ജീവിച്ച് നമ്മുടെ കാലം കഴിച്ചുകൂട്ടരുത് ഒടുവിൽ നമ്മുടെ പ്രാണൻ ഏറ്റവും ദുഃഖിക്കും അപ്പോൾ മനസ്സാക്ഷി ദീപമാണ് മനസ്സാക്ഷി ഒരു ന്യായാധിപനാണ് പലപ്പോഴും നമ്മളെയൊക്കെ ന്യായം വിധിച്ചിട്ടില്ലേ മനസ്സാക്ഷി മനസ്സാക്ഷിയെ നമ്മൾ ഊതിക്കെടുത്തിയൊന്നും കളയരുത് ദേവിയെയ്ത് എന്നൊരു ദുഷ്ടരാജാവിന്റെ ചരിത്ര പശ്ചാത്തലത്തിൽ പറയുന്നു അവൻ യഹോവയുടെ മണ്ഡപത്തിന്റെ വാതിലടച്ച് അവൻ വിളക്ക ഊതിക്കെടുത്തിന്ന് ദേവായി അത് സംഭവിക്കരുത് മനസ്സാക്ഷി കത്തട്ടെ മനസ്സാക്ഷിയിൽ നമുക്ക് നമ്മളെ കണ്ടെത്താം വിധിയുടെ നാളിൽ നമ്മുടെ പ്രാണൻ ധൈര്യമായി നിൽക്കട്ടെ മനസ്സാക്ഷി ജീവിതത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ് ഏതെല്ലാം രംഗങ്ങളിൽ മനസ്സാക്ഷി വേണമെന്നുള്ളത് നമുക്ക് പുറകെ ചിന്തിക്കാം അപ്പോൾ അരിഷ്ടതയിൽ ആരംഭിച്ച് സ്വയപ്രയത്നത്താൽ വിശുദ്ധി ജീവിതം ചെയ്യാൻ ആഗ്രഹിച്ച് പ്രതീക്ഷയോടെ ഓടിയ ഈ പ്രാകൃതനെ ഏറ്റുപറഞ്ഞ ഈ പൗലോസ്ലീക ഏറ്റവും യോധാവായി മരിച്ചതിന്റെ രഹസ്യം അദ്ദേഹം മരിക്കുന്നതുവരെയും തന്റെ മനസ്സാക്ഷിയെ സൂക്ഷിച്ചിരുന്നു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സൂക്ഷിക്കാം സഹോദരങ്ങളെ മനസ്സാക്ഷി എന്ന് പറയുന്നത് ആ ഒന്നാമത് അത് ഒരു പ്രമാണമാണ് അടുത്തത് അതൊരു വിളക്കാണ് ഇനി അടുത്തത് ഒരു ന്യായാധിപനാണ് നമ്മൾ ന്യായം വിധിക്കും മനസാക്ഷി ഉള്ളിൽ എന്നൊക്കെ പറയും എത്രയോ പേര് എത്രയോ പേരെ നമ്മൾ കണ്ടിരിക്കുന്നില്ലേ മനസ്സാക്ഷി ന്യായം വിധിച്ചിട്ടൊക്കെ നമ്മുടെ കുറ്റക്കാരനും ബോധ്യപ്പെടുന്നു ഞാൻ പണ്ട് ആലുവായിലിരിക്കുമ്പോഴേ അവിടെ ഒരു ഒരാളുണ്ട് മരിച്ചുപോയി പേര് സമരം പിള്ളേന്നാണ് പുള്ളി ജംബോ സർക്കസിലെ സർക്കസുകാരനായിരുന്നു സിംഹത്തെയൊക്കെ ഇണക്കി വളർത്തി ഇങ്ങനെ ഒപ്പം കൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നു ഇപ്പോൾ കാലത്ത് രക്ഷിക്കപ്പെട്ട് എങ്ങനെയോ തന്റെ ഭാര്യ രക്ഷിക്കപ്പെട്ടു കൂട്ടത്തിലൊക്കെ നമ്മുടെ ഫെയ്ത്തോനൊക്കെ വരും എന്നാലും നമ്മുടെ വിശ്വാസിയൊന്നുമല്ല ബൈബിൾ ഇടയ്ക്കൊക്കെ വരും നല്ലൊരു അങ്ങനെ നമ്മുടെ ഫെയ്ത്തോമിലൊക്കെ ഇടയ്ക്ക് വരും വിശുദ്ധന്മാരുടെ ഒക്കെ സ്നേഹമാണ് ഒരു പ്രത്യേക ലോകത്തിൽ സർക്കസ് ലോകത്തിൽ ജീവിക്കുന്ന ആളല്ലേ ഒരു ദിവസം ആരും ആ ഫെയ്ത്തോമിൽ ഞാൻ മിറ്റത്തിറങ്ങി വരുമ്പോൾ ആ ഫെയ്ത്തോമിന്റെ വാതിക്കൽ ഇരുട്ടത്ത് അവിടെ ഇരിക്കുന്ന ഞാൻ ചുമ്മാ പുറത്ത് പോയി തട്ടിയിടോ താനെന്തിനാടോ ഈ രാത്രിയിൽ അത് ചുമ്മാതിരിക്ക ചപ്പ അച്ചാൻ കരുപ്പോ അച്ചാൻ കരുപ്പോ എനിക്ക് തോന്നി ഇരിപ്പ് പന്തികേടാ കേടാ അപ്പൊ ഞാൻ പറഞ്ഞു എന്തിനാണോ ഇരിക്കുന്നത് സത്യം എന്ന് പറഞ്ഞു പിടിച്ചു പെട്ടെന്ന് കൊണ്ടുപോകുന്നു അപ്പം പറയണോ ഈ വാതുക്കലത്തെ ഈ ഹോട്ടലുകാരനില്ലേ ഇന്ന് രാവിലെ അവൻ എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട് എട്ടരയ്ക്ക് കറണ്ട് പോകും കറണ്ട് പോകുന്നുണ്ട് കേറി അവൻ ഒര്ണം കൊടുക്കാൻ വിടീക്കുക ചന്തോജി കറണ്ട് എട്ടരയ്ക്ക് പോകും അന്നേര ഓടി ചെന്ന് ഓർണ്ണം കൊടുക്കുക വിളക്കിടുന്നതിന് മുമ്പ് ചെയ്യണം അടുത്ത വിളക്ക് കത്തിക്കുന്നതിനും കൊർണം കൊടുത്തേ ചോടണം അതിനായിരിക്കാം ഞാനദ്ദേഹത്തെ പിടിച്ചിട്ട് പറഞ്ഞടാ നീ നിന്റെ കടക്കാരോട് ഹൃദയപൂർവ്വം ക്ഷമിച്ചില്ലെങ്കിൽ നിന്റെ കടങ്ങളും പിഴകളും ഒന്നും ദൈവം നിന്നോട് ക്ഷമിക്കത്തില്ല സമര നീയൊന്നോർത്തോളാം പറഞ്ഞു ഞാൻ ഇത്രേ പറഞ്ഞോളു അവനൊരു നല്ല ബെന്തിക്കോസുകാരനേക്കാൾ നല്ലവനാണെന്നാണ് എനിക്ക് തോന്നി അവനൊരു സെക്കൻഡും ഉണ്ടാതിന്നു ഞാൻ നീ ഒന്ന് ഓർത്തേ നിന്റെ തെറ്റൊന്നാരാഞ്ഞ് ഒരു സെക്കൻഡും മൗനമായി നിന്ന് കണ്ണിൽ കൂടെ കണ്ണുനീരിച്ചു വീണു ഞാൻ നിന്നോട് പറയാം നിന്റെ നിന്റെ കടക്കാരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാഞ്ഞാൽ സ്വർഗസ്നായ പിതാവ് കടങ്ങളെയും പിഴകളെയും ക്ഷമിക്കത്തില്ല ഇവൻ വാവിട്ട് കരയാൻ തുടങ്ങി അവൻ ആ കത്തിയൊക്കെ എടുത്ത് മാറ്റി വെച്ച് കടക്കാരന്റെ കാലെ പിടിച്ച് ക്ഷമയോദിച്ചു എടാ നീ എന്നോട് ക്ഷമിക്കണോടാ കരണ്ട് പോകുമ്പോൾ നിന്നെ ഉപദ്രവിക്കാനിരുന്നാടാ ആ ഫാസ്റ്റപറ്റം വെയ്ത്തോമി നിറഞ്ഞുവന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞടാ നിന്റെ തെറ്റിനെ ദൈവം നിന്നെ ശിക്ഷിക്കും ശിക്ഷിക്കാതിരിക്കണമെങ്കിൽ അവന്റെ തെറ്റ് നീ ക്ഷമിക്കണോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി കുറെ കാലം കഴിഞ്ഞ അദ്ദേഹം മരിച്ചുപോയി ദൈവമക്കളെ അപ്പോൾ മനസാക്ഷി വിധിച്ചപ്പോൾ മദ്യവാനിയാണ് പ്രാകൃത മനുഷ്യനാണ് ആ വിധിയുടെ ഉള്ളിൽ ഉള്ളം വിറച്ചുപോയി അപ്പോൾ മനസ്സാക്ഷി ന്യായാധിപനാണ് പലരെയും ന്യായം വിധിച്ചത് ബൈബിളിൽ കാണാം മനസ്സാക്ഷിയുടെ ന്യായവിധിയിൽ ഓർമ്മപ്പെടാറുമുണ്ട് ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കടന്നു വരാം ഈ മനസ്സാക്ഷി എന്ന് പറയുന്നത് ഒരു മാഗ്നൈറ്റ് സൂചിയാണ് ഈ മനസ്സാക്ഷിയെ നമ്മൾ പഠിച്ചാൽ ഇതൊരു മാഗ്നൈറ്റ് സൂചിയാണ് ദൈവമക്കൾ ഇപ്പോൾ ഇതൊരു മാഗ്നൈറ്റ് സൂചിയാണെന്നിരിക്കട്ടെ ഞാൻ ഇതിന്റെ സെൻട്രു ഭാഗത്ത് നൂല് കെട്ടി തൂക്കി ഇങ്ങനെ ഇട്ടാൽ ഇത് തെക്കു വടക്കേ അതാ തെക്കുവടക്കെ നിക്കത്തുള്ളൂ നമ്മൾ ഈ ഈ തിരുവനന്തപുരം സെൻട്രിലെ ലോക്കിലെ എല്ലാ വിശ്വാസികളും വേലക്കാരും കൂടെ വന്ന് ഓരോ മണിക്കൂർ പിടിച്ച് തിരിച്ചു കിഴക്ക് പടിഞ്ഞാറ് വെച്ചാലും കൈയെടുക്കും തെക്ക് വടക്കേ അതാണ് ഈ മാഗ്നൈറ്റിന്റെ പ്രത്യേകത ആര് പിടിച്ചു വളച്ചു വെച്ചാലും കാന്തം തെക്കു വടക്കേ നമ്മുടെ മനസ്സാക്ഷി എന്ന് പറയുന്നൊരു മാഗ്നേറ്റ് സൂചിയാണ് ഇതിങ്ങനെ ഷാർപ്പായിട്ട് ദൈവത്തെ ചൂണ്ടിക്കൊണ്ട് നിൽക്കും എവിടേക്കാ നിൽക്കുന്നത് ഉത്തരദിക്കിലേക്ക് ഉത്തരദിക്കിലേക്ക് സദാസമയം ചൂണ്ടി നിൽക്കുന്ന ആണ് നമ്മൾ അവനെ പിടിച്ച് ആയിരം പേര് കൂടി കിഴക്ക് പടിഞ്ഞാറ് നിർത്തി കുഴപ്പമില്ല ബ്രദർ ജോസെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാലും കൈ വിടുന്ന ഉടനെ എങ്ങോട്ട് പോകും നേരെ ഷാർപ്പായിട്ടു അപ്പോൾ നമ്മുടെ മനസാക്ഷി ഒരു മാഗ്നൈറ്റ് സൂചിയാണ് അപ്പൊ കിഴക്ക് പടിഞ്ഞാറ് പിടിച്ചു നിർത്താൻ സാധ്യമല്ല സാധ്യമാണോ ഞാൻ എന്റെ കുട്ടിക്കാലത്ത് ഒരു ദിവസം മുഴുവൻ ഒരു ശനിയാഴ്ച രാവിലെ തുടങ്ങി വൈകുന്നവരെ ഇത് കിഴക്ക് പടിഞ്ഞാറ് നിർത്താൻ നോക്കിയിട്ടുണ്ട് പഠിക്കുന്ന കാലം കൈയെടുക്കുന്നുണ്ട് ഇവൻ വീണ്ടും പഴയതുപോലെ നോക്കി അതാണ് അവന്റെ മാഗ്നൈറ്റ് ഇതൊരു ശക്തിയാണ് അപ്പോൾ മനുഷ്യകരം കൊണ്ട് ഒരു കാരണവശാലും ഉത്തരദിക്കിലേക്ക് നോക്കി നിൽക്കുന്ന നിങ്ങളുടെ മനസ്സാക്ഷി എന്ന് പറയുന്ന ഈ മാഗ്നൈറ്റ് സൂചിയെ തിരിക്കാൻ ആർക്കും സാധ്യമല്ല അപ്പൊ ഈ സൂചി ഇങ്ങനെ തെക്കുവടക്കായി നിൽക്കുകയാണ് ഇവനെങ്ങനെങ്കിലും തിരിക്കാൻ വഴിയുണ്ടോ വില നമുക്ക് എങ്ങോട്ട് കിഴക്ക് പടിഞ്ഞാറാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പറയാം തെക്കുവടക്കായി നിൽക്കുന്ന ഈ മാഗ്നേറ്റു സൂചിയെ നമുക്ക് അവിടെ നിന്ന് ദിശ മാറ്റാമോ ഫ്രീ ആയിട്ട് ഇവനിങ്ങനെ തെക്കുവടക്ക് നിന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ സമീപത്ത് ഒരു ഇരുമ്പ് കഷ്ണം കൊണ്ടുവന്നാൽ മതി അവൻ ചൂന്ന് അങ്ങോട്ട് പോകുന്ന ശ്രദ്ധിച്ചിട്ടില്ലേ കിഴക്കുപടിഞ്ഞാറാ തെക്കുവടക്കായി നിന്ന മാഗ്നേറ്റ് സൂചിയുടെ അരിക്കൽ ഒരു ഇരുമ്പ് കഷ്ണം കൊണ്ടുവന്നപ്പോൾ അവൻ പെതിയെ ഇങ്ങോട്ട് ചായുന്ന കാണാം നമ്മൾ ആ ആ ഇരുമ്പടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയിക്ക് അവൻ പെതിയെ അങ്ങോട്ട് വരുന്ന കാണാം ഇപ്പൊ മനസാക്ഷി എന്ന് പറയുന്നൊരു നമ്മൾ ഇവിടെ നിന്ന് കപ്പൽ യാത്ര തിരിക്കുമ്പോൾ പുരാതന കാലത്ത് കപ്പൽ യാത്രക്കാർ പോയിരുന്നത് നക്ഷത്രങ്ങളെ നോക്കിയാണ് ആരംഭകാലത്തൊക്കെ പഴയകാലത്ത് നാവീകർ യാത്ര ചെയ്തത് നക്ഷത്രങ്ങളെ നോക്കിയാണ് ഉദയത്തിങ്കൽ കാണപ്പെടുന്ന നക്ഷത്രം സൂര്യനിൽ നിന്ന് ഇത്ര അകലെയാണെങ്കിൽ അതിനെ നോക്കി യാത്ര തിരിച്ചാൽ ഭൂമിയുടെ ഇന്നതിക്കിൽ ചെല്ലാമെന്ന് അന്നുള്ളവർ പഠിച്ചിരുന്നു കാലങ്ങൾ പലതു കഴിഞ്ഞ് മാഗ്നൈറ്റ് കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു മാഗ്നൈറ്റ് സൂചി ഉപയോഗിച്ചാണ് അതെപ്പോഴും വടക്കേ നിൽക്കത്തുള്ളൂ അപ്പോൾ ശ്രദ്ധിക്കുക സഹോദരങ്ങളെ തെക്ക് വടക്കായി നിൽക്കുന്ന നിങ്ങളുടെ മനസ്സാക്ഷിയെ കിഴക്ക് പടിഞ്ഞാറ് കൊണ്ടുവരാൻ എന്ത് ചെയ്യണം സ്വാർത്ഥത ജഡമോഹം എന്ന് പറയുന്ന രണ്ട് ശക്തിയുണ്ട് ഈ രണ്ട് ശക്തി അരിച്ചാൽ ഇവനെ നമുക്ക് കിഴക്ക് പടിഞ്ഞാറ് നിർത്താം അപ്പൊ തെക്കുവടക്കായി നിൽക്കുകയാണ് അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ കപ്പൽ യാത്രക്കാരൻ അങ്ങോട്ട് തുടങ്ങുമ്പോൾ ഇത് ഒരു സെക്കൻഡ് ഒരു മില്ലി മാറി നിന്നാൽ മതി തെക്കുവടക്കായി നിൽക്കുന്ന ഈ മാഗ്നേറ്റ് സൂചി അവിടെ നിന്ന് ഒരു മില്ലി മാറിയായി ഇവർ കപ്പൽ യാത്ര ചെയ്തെങ്കിൽ ഇവൻ ആയിരം മൈൽ യാത്ര ചെയ്തു കഴിയുമ്പോൾ അവൻ പോകുന്ന ദിശയിൽ നിന്ന് അഞ്ഞൂറ് മൈൽ അകലത്തിൽ പോകും അതാണ് ആ മാഗ്നേറ്റ് സൂചി തുടക്കത്തിൽ നേരെ നിൽക്കുമ്പോൾ ഇവിടെ ഒരു മില്ലി തെറ്റിയാൽ മതി നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും സൂചി ഇങ്ങനെ നിൽക്കും സ്വാർത്ഥതയും ജഡമോഹവും ഏതൊരുവനെയും ഏതൊരുവിനെയും സ്വാധീനിക്കും മനസ്സാക്ഷി എന്ന മനോഹരമായ ഈ മാഗ്നൈറ്റ് സൂചിയെ സൃഷ്ടാവിന്റെ സിംഹാസനത്തിൽ നകറ്റി ലോകത്തിലേക്ക് വലിച്ചയക്കാൻ സാത്താൻ കണ്ടെത്തിയൊരു മാർഗമുണ്ട് ഒന്ന് ജഡമോഹം രണ്ട് മനുഷ്യന്റെ സ്വാർത്ഥത ജഡമോഹവും മനുഷ്യന്റെ സ്വാർത്ഥതയും പ്രാണനിൽ കുടിയേറുമ്പോൾ തെക്കുവടക്കായി നിൽക്കുന്ന മാഗ്നൈറ്റ് സൂചി ചിലപ്പോൾ കിഴക്കു പടിഞ്ഞാറായിട്ട് വരും പൂർണ്ണമായി മാറിയില്ലെങ്കിലും ദിശ വിട്ട് തുടക്കത്തിൽ ഒരു അഞ്ച് മില്ലി ഒരു അഞ്ച് ഫൈവ് എം എം മാറി നിന്നാൽ മതി നിങ്ങൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര അവസാനിക്കുമ്പോൾ കപ്പൽ അഞ്ഞൂറ് മൈൽ അകലത്തിൽ പോയി നിൽക്കും അപ്പോൾ ശ്രദ്ധിക്കുക മനസ്സാക്ഷി ഒരു ന്യായാധിപനാണ് അവൻ നമ്മെ ന്യായം വിധിക്കും തെറ്റെന്ന് ബോധ്യപ്പെട്ടാൽ പശ്ചാത്തപിക്കണം മനസാക്ഷി ഒരു ദീപമാണ് അത് കെടാതെ സൂക്ഷിച്ച് ആ വെളിച്ചത്തിൽ ദൈവസിംഹാസനം കണ്ടെത്തണം മനസ്സാക്ഷി ഒരു മാഗ്നേറ്റ് സൂചിയാണ് ഇടത്തും വലത്തും വരുന്ന സ്വാർത്ഥതയും ജടമോഹത്തെയും വെട്ടിക്കളഞ്ഞ് ഷാർപ്പായി തെക്കുവടക്ക് തന്നെ സൂക്ഷിച്ചാട്ട് ഉത്തരദിക്കിൽ തന്നെ പോയി ചേരും മനസ്സാക്ഷി വലിയ വിഷയമാണ് മനസ്സാക്ഷി എന്തിനാണ് നമുക്ക് വേദപുസ്തകത്തിൽ മനസ്സാക്ഷിയെന്നും നല്ല മനസ്സാക്ഷിയെന്നും ശുദ്ധ മനസ്സാക്ഷിയെന്നും ഒക്കെ അനേക വാക്കുകൾ എഴുതിയിരിക്കും നമുക്ക് കാണാം ഇതെല്ലാം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത് അപ്പോൾ ശ്രദ്ധിക്കുക സഹോദരങ്ങളെ നമുക്കൊരു നല്ല മനസ്സാക്ഷി വേണം എന്തിനാണ് ഈ മനസാക്ഷി ഒരു മനുഷ്യന്റെ മനസ്സാക്ഷി എന്തിനാണ് നമ്മുടെ നിലനിൽപ്പിന് മനസ്സാക്ഷി വേണം അപ്പോസ്തലനായ പൗലോസ് തിമത്യോസിന് എഴുതുമ്പോൾ ആണോ ഒരു വാക്കെഴുതിയിട്ടുണ്ടല്ലോ തന്റെ സഹ ശുശ്രൂഷകരായ രണ്ടുപേർ തന്നെ വിട്ടുപോയി ശുശ്രൂഷയില്ലാഞ്ഞല്ല ഭക്ഷണമില്ലാഞ്ഞില്ല സഭയില്ലാഞ്ഞിട്ടല്ല പിന്നെ ഹുമന്യോസും അലസന്തറും അവരുടെ നല്ല മനസ്സാക്ഷി നഷ്ടപ്പെട്ടതുകൊണ്ട് അവരുടെ വിശ്വാസ കപ്പൽ തകർന്നുപോയി എങ്ങനെയല്ലേ വാക്ക്മോ ചിലർ നല്ല മനസ്സാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസ കപ്പൽ തകർന്നുപോയി ഹുമനിയോസും അലക്സന്തറും ഈ കൂട്ടത്തിലുള്ളവരാണ് രണ്ടുപേർ അക്കാലത്ത് ബൗലോസരിയുടെ സഹപ്രവർത്തകരായ പ്രകൽപരായ രണ്ട് പാസ്റ്റർമാർ ഒരു പാസ്റ്റർ പേര് ഹുമന്യോസ് നല്ല പേരാണ് രണ്ടാമത്തെ പാസ്റ്റർ പേര് എന്നാണ് അലസന്തർ അവരവിടെ കാലത്ത് വലിയ പ്രഗൽഭരായ പ്രാസംഗരാണ് കൊറേ കാലം കഴിഞ്ഞ് ബൗലോസിനെയും കൃപയുടെ മാർഗത്തെ ഉപദേശത്തെ ഇതെല്ലാം വിട്ട് അവരുടെ വഴിക്ക് പോയി രഹസ്യം എന്താണ് പ്രസംഗിക്കാൻ അറിയാനിട്ടല്ല സഭയില്ലാഞ്ഞിട്ടല്ല പണമില്ലാഞ്ഞോ ഭക്ഷണമില്ലാഞ്ഞോ വസ്ത്രമില്ലാഞ്ഞല്ല പൗലൂസ് കാര്യം ആരാഞ്ഞു സംഭവം ഏതാണോ ഉമന്യൂസും അലസന്തറും അവരുടെ നല്ല മനസാക്ഷി നഷ്ടപ്പെട്ടതുകൊണ്ട് വിശ്വാസ കപ്പൽ മുങ്ങിപ്പോയി അങ്ങനെ ദൈവത്തെ അനുഗമിക്കണമെങ്കിൽ ആ നമ്മൾ കൃപയിൽ നിലനിൽക്കണമെങ്കിൽ ശ്രദ്ധിച്ചാട്ടെ നമുക്ക് എന്തു വേണം നല്ല മനസാക്ഷി വേണം പലർക്കും ഉറക്കം തുടങ്ങി ഞാൻ പെട്ടെന്ന് നിർത്തിയേക്കാൻ പറയുക ഉറങ്ങരുത് ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ അപ്പോൾ നമുക്കൊരു നല്ല മനസാക്ഷി വേണം കേട്ടോ എപ്പോൾ പ്രാണൻ വിട്ടാലും നമ്മുടെ ആത്മാവ് എങ്ങും പോയി തടഞ്ഞ വട്ടം ചുറ്റി കറങ്ങരുത് ഞാൻ ചോദിക്കട്ടെ ഇന്ന് രാത്രിയിൽ യേശുവരിയാണെന്നിരിക്കട്ടെ ഇന്ന് നിങ്ങൾ പോകുമ്പോൾ ഒമ്പത് നാപ്പത്തിയഞ്ചിന് പ്രധാന ദൂതന്റെ ശബ്ദം കേൾക്കും രൂപാന്തരപ്പെടുന്നവരെന്ന കൈപോക്കാമോ ആ ഇവിടത്തെ ഒരാൾ മാത്രമേ ഉള്ളൂ ബാക്കിയുള്ളവരെല്ലാം പറഞ്ഞു വീട്ടിൽ വിണോന്നാ ഞാൻ പറയാം പോട്ടെ ഈ രാത്രിയിൽ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ പ്രാണനെ തമ്പുരാൻ വിളിച്ചു നിങ്ങളുടെ ആത്മാവും ശരീരവും ആത്മാവ് ദൈവത്തിങ്കിലേക്ക് പോയി സ്വർഗം തുറന്നുകിടക്കും ദൂതന്മാർ സന്തോഷത്തോടെ സ്വീകരിക്കും എന്ന് സ ധൈര്യം പറയാൻ ശേഷിയുള്ളവരുണ്ടെന്ന് പറയാ കൈവക്കാമോ ഭർത്താവേ ഇന്ന് എന്റെ പ്രാണൻ ശരീരത്തെ വിട്ടു ഞാൻ നിത്യതയുടെ കവാടത്തിൽ വരുമ്പോൾ ദൂതന്മാർ എനിക്ക് വാതിൽ തുറന്നു തരുമെന്നും ഞാൻ ഉള്ളിലേക്ക് വരുമെന്നും എന്റെ വീണ്ടെടുപ്പുകാരനെ മഹിമയുടെ രാജാവായി ഞാൻ കാണുമെന്നും സദ്ധൈര്യം പ്രഖ്യാപിക്കാൻ കഴിയുന്നവർ കരങ്ങൾ ദാ അങ്ങിങ്ങായിട്ട് ഒന്ന് രണ്ടു പേർ മാത്രം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ ആരാണ് നിങ്ങളോട് അതിന് നോ പറയാൻ നിൽക്കുന്നത് നിങ്ങളുടെ മനസ്സാക്ഷി ശ്രദ്ധിച്ചിട്ടില്ലേ മനസാക്ഷിയല്ലേ പറയുന്നത് അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരാൾ കൈപോക്കിയപ്പോൾ പലർക്കും ധൈര്യമായി കർത്താവായ യേശു വരുമ്പോൾ പോകുമോ തിരിച്ചപ്പോൾ ആരും മൗനമായിരുന്നു കാരണം മത്സ്യായുടെ മടങ്ങി വരവിൽ ഒരു ഭട്ടന്റെ ശരീര രൂപാന്തരത്തിന്റെ ആത്മീകതയുടെ അളവ് പോലും നിങ്ങൾക്കറിയാം അത് കേട്ടതുകൊണ്ടാണ് നിങ്ങൾ ഭയപ്പെട്ടിരുന്നത് അങ്ങനെ ഇരുന്നപ്പോൾ ഒരാൾ കൈപോക്കി അപ്പൊ നമ്മൾ ചുറ്റു നോക്കിയിട്ട് പറയാം എടോ കറിയാച്ച താൻ പോവുമെങ്കിൽ ഞാൻ പോകും അത കറിയാച്ചൻ യേശു വരുമ്പോൾ പോകുമെങ്കിൽ നൂറ് ശതമാനം ഞാൻ പോകും കാര്യം എന്താണ് കറിയാറ്റിനെ കുറിച്ച് എനിക്കറിയാം കറിയാച്ചനെ വെച്ച് നോക്കുമ്പോൾ ഞാനാണ് മുമ്പിൽ യേശുവിനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ പുറകില്ല അപ്പോൾ ശ്രദ്ധിക്കുക സഹോദരങ്ങളെ സംഭവം സത്യമല്ലേ എപ്പോഴാണ് യേശു വരുന്നത് എപ്പോഴാണ് നമ്മുടെ പ്രാണൻ വിടുന്ന നമുക്ക് അറിഞ്ഞുകൂടാ മധ്യതിരുവിതാംകൂറിൽ ഒരു പ്രശസ്തമായ പാട്ടുണ്ട് തിരുവനന്തപുരം സ്ഥലത്തത് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അല്ലേ ഒരു പാട്ടുണ്ട് വർഷം അമ്പത്താറ് അമ്പത്തെട്ട് വർഷമൊക്കെ വിശ്വാസത്തിൽ നിന്ന് ഒരു പരുവൊക്കെയായി പിള്ളേരെ പെട്ടിയുടെ അളവും പഞ്ഞിയുടെ പഞ്ഞിയും അളവും ഒക്കെ എടുത്ത് കഴിഞ്ഞ ശേഷം പ്രാണം പോകുന്നതിന് മുമ്പ് ഒരു സാക്ഷി പറയും ഒരു പാട്ടുണ്ട് ഏതാന്നറിയോ ജീവിതം ഇന്നും ശരിയായിട്ടില്ലയ്യോ ഇനിയിപ്പോ എന്ന് ജീവിപ്പിക്കാൻ ആരാധനയ്ക്ക് സമയത്ത് വരാനൊക്കത്തില്ല പിള്ളേർ മനസ്സ് തോന്നി ഓട്ടോ പിടിച്ചേ വരാനൊക്കത്തുള്ളൂ വന്നാലും കസാറേലിരിക്കാൻ പയ്യ പ്രാണൻ നാളുകൾ എണ്ണപ്പെട്ടു ശവപ്പെട്ടിയുടെ അളവ് എടുത്ത് പിള്ളേർ മൂക്കി വെക്കാനുള്ള ഭഞ്ഞിക്കും പോയി അവർ സ്പിരിറ്റും മേടിച്ച് ഫ്രിഡ്ജിലും അലമാരിയിലും വെച്ചിരിക്കുകയാണ് ചിലതൊക്കെ മരിക്കുന്നതിന് മുമ്പേ സംഭവം എഴുതും ഒരാൾ മരിച്ചു ഞാനും വെഞ്ഞിയപ്പച്ചനും കൂടെ ചെല്ലുമ്പോൾ ഒരാൾ ട്രേക്കാത്തു മുട്ടായി കൊണ്ട് തരിക മരുമോട് എന്തിനാണ് ബാസപ്പച്ച ദൈവം പ്രാർത്ഥന കേട്ടു എത്ര നാളായി അമ്മച്ചിയെ നിത്യതേ ചേർക്കുക അതിൽ ന മുട്ടായി ഞാനും എടുത്തു പ്രിയമുള്ളവരെ ഒരു മുട്ടായി ഞാനും എടുത്തു ഇനി അപ്പച്ചനെടുത്തോ തോന്നില്ല അപ്പച്ചൻ അങ്ങോട്ട് പോയി ആ ഒരു ഓടി കൊണ്ടും തരികയാണ് അമ്മായിയമ്മ മരിച്ചതിന് ഒരു മുട്ടായി ആ അതിനുശേഷം ഒരു പേപ്പർ കൊണ്ട് തന്നിട്ടോട് പറഞ്ഞു അതിനകത്ത് എന്തെങ്കിലും ചേർക്കണം ഞാൻ ചായന്ന ഇത് മരിക്കുന്നതിന് ഒരു മാസം മുമ്പേ മനോരമയിൽ ഇടാനുള്ളത് എഴുതി വച്ചിരിക്കുക പക്ഷെ എന്തോ ചെയ്യാവുന്നൊക്കെ ഇത്രയൊക്കെ ഉള്ളു സഹോദരങ്ങളെ നമ്മുടെ ജീവിതം ജീവിതത്തിലൊന്ന് സൂക്ഷിക്കുക യേശു വരുമ്പോൾ പോകത്തില്ലെന്ന് പറയുന്നത് ആരാണ്